Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsors by German Speciality Diagnostics and KMG Developers. നമ്മുടെ സ്റ്റുഡിയോയിൽ ഇന്ന് ഇപ്പോഴെത്തിയിരിക്കുന്നത് മൂന്ന് പ്രതിഭകളാട്ടോ. വളരെ ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് പ്രതിഭകളും അവരെ പഠിപ്പിച്ച, അവരെ ഈ ഒരു ഇത്രയും നല്ല വളരെ മനോഹരമായിട്ടുള്ള സിദ്ധ രൂപോച്ചാരണം വളരെ നന്നായിട്ട് പരിശീലിപ്പിച്ച ടീച്ചറുമാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറുടെ മകളും മത്സരിച്ചിട്ട് രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ ടീച്ചർ പഠിപ്പിച്ച നമ്മുടെ ശിഷ്യയെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ്, ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് ടീച്ചറുടെയും ടീച്ചറുടെ മകളുടെയും ടീച്ചറുടെ ശിഷ്യയുടെയും വിശേഷങ്ങളൊക്കെ കേട്ടറിഞ്ഞിട്ട് നമുക്കൊന്ന് എല്ലാ കാര്യങ്ങളൊന്ന് പറയാം അല്ലേ? എങ്ങനെ ടീച്ചർ സന്തോഷമായോ? ഒന്ന് ടീച്ചർ കൊടുത്തേ മൈക്ക്. എന്ത് തോന്നുന്നു? ഒരു സൈഡിൽ ശിഷ്യ ഇരിക്കുന്നുണ്ട്.
വളരെ സന്തോഷായി.
ആ
പിന്നെ ഈ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ഇതൊരു തുടർക്കഥയായിരുന്നു.
ആ
കഴിഞ്ഞ വർഷവും ഇവർ ഇതേ ഐറ്റത്തിന് മത്സരിച്ചവരാണ്. അപ്പോൾ എൻ്റെ ശിഷ്യക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്, മകൾക്ക് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്.
മറ്റൊരു കാര്യം ഞാൻ സ്കൂളിന്റെ പേര് പറയാൻ വിട്ടുപോയി. അതായത് ടീച്ചർ പഠിപ്പിക്കുന്നത് മട്ടന്നൂർ
മുട്ടന്നൂർ
UP സ്കൂളിലാണ്. അപ്പോൾ ടീച്ചറും ടീച്ചറുടെ ശിഷ്യയും അവിടെ തന്നെ, ശിഷ്യ അവിടെ UP വിഭാഗത്തിൽ പഠിക്കുന്നു. അതോടൊപ്പം ടീച്ചറുടെ മകൾ പാർവണ പഠിക്കുന്നത് ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ ടീച്ചറുടെ മകൾക്ക് സെക്കൻഡ്, കഴിഞ്ഞ തവണ സെക്കൻഡ് ആയിരുന്നു, മൂന്നാം സ്ഥാനമായിരുന്നു.
തേർഡ് മൂന്നാം സ്ഥാനമായിരുന്നു. കഴിഞ്ഞ വർഷവും മൂന്നാം സ്ഥാനം, ഈ വർഷവും മൂന്നാം സ്ഥാനമാണ്.
ആ മൂന്നാം സ്ഥാനം.
എൻ്റെ ശിഷ്യ അത് വിട്ടുകൊടുത്തില്ല ഒന്നാം സ്ഥാനം.
വിട്ടുകൊടുത്തില്ല. കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനം, ഈ വർഷം ഒന്നാം സ്ഥാനം.
അതെ അതെ.
എങ്ങനെയുണ്ട് രണ്ടുപേരും കമ്പയർ ചെയ്ത് നോക്കുമ്പോ എങ്ങനെ?
രണ്ടുപേരും നന്നായി പരിപാടി അവതരിപ്പിച്ചു.
ആ
പക്ഷേ ഞാൻ ഒരു വിലയിരുത്തൽ നമുക്ക് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മാർക്കിട്ടത് ഇവൾക്ക് തന്നെയാണ് ഫസ്റ്റ്.
ഫസ്റ്റ്. ഓക്കെ.
അവൾക്ക് തന്നെ കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. മകളുടെ പെർഫോമൻസിനെ എങ്ങനെയാ?
മകളും നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷെ അവള് ഇവളത്ര ആ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നില്ല എന്ന് തോന്നുന്നു.
ആ ഓക്കെ.
രണ്ടാളെയും പഠിപ്പിച്ചതെല്ലാം ഒരേ രീതിയിലാണ്. അതിലൊരു എന്താ പറയാ, മാറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒരു മാറ്റം ഉണ്ടായിരുന്നു. മകളാണ് അല്ലെങ്കിൽ ശിഷ്യയാണെന്നുള്ള ഒരു പാർഷ്യാലിറ്റി ഒന്നുണ്ട്?
ശിഷ്യാണെന്നുള്ളതില് ഒന്നുമില്ല. അങ്ങനെ ഒരു 18-ാമത്തെ അടവ് ആർക്കും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
രണ്ടുപേരെയും ഒരേ രീതിയിൽ തന്നെയാണ് രണ്ടുപേരെയും ഒരേ രീതിയിൽ തന്നെയാണ് പഠിപ്പിച്ചത്.
മൈക്ക് അല്പം താത്തി പിടിക്കും. ഓക്കെ ഓക്കെ. പഠിപ്പിച്ചത്. ഓക്കെ.
പക്ഷെ അവള് കുറച്ചും കൂടി
വളരെ എനിക്ക് തോന്നുന്നു ഈ സിദ്ധോച്ചാരണം എന്ന് പറയുന്ന വാക്കുകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഉച്ചാരണം വളരെ സ്പഷ്ടമായിട്ട് പറയേണ്ട ഒരു അല്ലെ?
ബെറ്റർ. ഓ അതെ അതെ അതെ.
എങ്ങനെയുണ്ട് രണ്ടുപേരുടെയും പരിശീലിപ്പിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെ എന്തെങ്കിലും?
സിദ്ധരൂപോച്ചാരണം. ബുദ്ധിമുട്ടുകൾ ഇല്ല, ഇല്ല. ഇവർ നന്നായിട്ട് ഉച്ചാരണ സ്ഫുടതയോടെയൊക്കെ സംസാരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ സംസ്കൃത ഭാഷയിലാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ നല്ല സ്ഫുടത ആവശ്യമുള്ള ഒരു ഭാഷയാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ഐറ്റം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, കുട്ടികൾ നന്നായിട്ട് സ്ഫുടമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് സംഭവം. അത്
കുറച്ചു നേരത്തെ മറ്റൊരു കുട്ടി കൂടി ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അവന്റെ ലക്ഷ്യം എന്നത് എല്ലാ ഭാഷകളും ഉരുത്തിരിഞ്ഞു വന്നത് ഈ സംസ്കൃത ഭാഷയിൽ നിന്നാണ്.
അതെ, എല്ലാ ഭാഷകളുടെയും ജനനി എന്നാണ് ഈ സംസ്കൃത ഭാഷയെ പറയുന്നത്.
അതെ എന്ന് പറഞ്ഞ്. അപ്പൊ അത് മാത്രമല്ല, അവൻ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഭാഷയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുത്ത് അത്രയും സ്നേഹിച്ചിട്ടാണ് ആ ഭാഷ പഠിക്കാൻ തീരുമാനിച്ചത് അവൻ പറഞ്ഞത്. എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
അതെ അതെ, നല്ല വളരെ താല്പര്യത്തോടു കൂടിയാണ് മക്കളത് പഠിക്കുന്നത്. ധാരാളം കുട്ടികൾ ഞങ്ങളുടെ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഞങ്ങളുടെ 6 ഐറ്റത്തിന്, സംസ്കൃതോത്സവത്തിൽ 6 ഐറ്റത്തിന് നമുക്ക് ഇവിടെ സബ് ജില്ലയിലേക്ക് ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
2 ജനറൽ ഐറ്റം ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു മത്സരത്തിന്, ഒരു സംസ്കൃത പ്രഭാഷണത്തിന് ഒരു ഫസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ. ആ ഒരു സംസ്കൃതത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂളാന്ന് തോന്നുന്നു.
അപ്പോൾ ഉണ്ട്. ഓ വളരെയധികം ഞങ്ങളുടെ എല്ലാ ടീച്ചേഴ്സും അതുപോലെ ഞങ്ങളുടെ രക്ഷിതാക്കളും പ്രിയപ്പെട്ട രക്ഷിതാക്കളും ഒക്കെ എൻ്റെ സഹപ്രവർത്തകർക്ക് വളരെ സപ്പോർട്ടാണ്.
ആ ആ ആ സംസ്കൃതത്തിന് ഈ ഒരു ആക്ടിവിറ്റീസിൽ അല്ലേ?
ഓ നന്നായിട്ട് എല്ലാവരും ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതിൽ സാധിക്കുന്നത്. കുട്ടികൾ ഇതൊരു ചോയ്സാണ് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ. എല്ലാവരും പഠിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു വിഷയമല്ല. അപ്പോൾ അത് രക്ഷിതാക്കളുടെയും അതുപോലെ സഹാധ്യാപകർ.
UP തലം തൊട്ടല്ലേ ഈ സംസ്കൃതം പഠിപ്പിക്കുന്നല്ലേ?
ഓ UP തലം തൊട്ട് ആയിരുന്നു.
UP തലം തൊട്ടാണല്ലോ പഠിപ്പിക്കുന്നത്.
പക്ഷെ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഒന്നാം ക്ലാസ് തൊട്ട് തന്നെ സംസ്കൃതം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത്
സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾ മലയാളം പഠിക്കണ്ട, മലയാളം പഠിക്കുന്ന കുട്ടികൾ സംസ്കൃതം പഠിക്കണം അല്ലെ?
ആ ആ പഠിക്കാം പഠിക്കാം. ആ ആ അതെ,
അങ്ങനെയാണല്ലേ? ആ ഓക്കെ. അതിന് മകൾക്ക് ശിഷ്യക്ക് കൊടുക്കും ആദ്യം. ശിഷ്യ എന്നും ഇങ്ങനെ തന്നെയാണ്, നല്ല ചിരിയൊക്കെ എന്നും നന്നായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന. ഓക്കെ. അച്ഛനെ വിളിച്ചു പറഞ്ഞോ? സമ്മാനം കിട്ടിയ പറഞ്ഞോ?
ആ, പറഞ്ഞു. ഉം.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ എന്നെ അഭിനന്ദിച്ചു.
ആ ഓക്കെ. അച്ഛന് സന്തോഷമായല്ലോ? അച്ഛനമ്മക്കൊക്കെ വീട്ടിൽ ആരൊക്കെയുണ്ടോ?
അച്ഛൻ സന്തോഷം.
വേറെ ആരൊക്കെയുണ്ടോ നമുക്ക്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഏട്ടനുണ്ട്, പിന്നെ അമ്മമ്മയുണ്ട്.
അമ്മമ്മയുണ്ട്. ഓക്കെ, അടിപൊളി. പാട്ട് പാടാറുണ്ടോ?
പാട്ട് ഞാൻ സംഘഗാനത്തിന്.
ഇല്ല. സംഘാടനം മത്സരിച്ചിട്ടുണ്ടായിരുന്നു? ഇവിടെ മത്സരിച്ചിട്ടുണ്ട്.
ആ.
ശനിയാഴ്ച മത്സരം.
ശനിയാഴ്ചയാണ് മത്സരം. Okay okay. ഇനി മകൾക്ക് കൊടുക്കൂ. മകളെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു അമ്മയുടെ പഠിപ്പിക്കലൊക്കെ?
കുഴപ്പമില്ല.
പ്രാക്ടീസിങ് ഒക്കെ എങ്ങനെയുണ്ട്? അടിയിട്ടാറുണ്ടോ?
ഇല്ല.
ഇല്ല. അടിക്കേണ്ട വഴിയൊന്നും ഒരുക്കാറില്ല? വീട്ടിൽ അമ്മയായിട്ട് കുശുമ്പൊന്നും കൂടാറില്ല?
കുറച്ച്.
കുറച്ചുണ്ട്. വീട്ടിൽ മറ്റവരൊക്കെ ഉണ്ട്? അമ്മയെ കൂടാതെ അച്ഛൻ പിന്നെ
അച്ഛൻ, അനിയൻ, ഞാൻ, അമ്മ.
മാത്രമല്ല. അനിയൻ പാട്ട് പാടുമോ?
ആ, ഏകദേശം കുറച്ച്.
ഇങ്ങനെയുള്ള മത്സരത്തിലേക്ക് പങ്കെടുക്കാറുണ്ടോ അനിയൻ?
ആ, ഉണ്ട്.
ഉണ്ട്. ഏത് മത്സരത്തിൽ അനിയൻ പങ്കെടുക്കാറ്?
പ്രസംഗം, മോണോ ആക്ട്.
അതെ, അങ്ങനെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടല്ലേ. ഓക്കെ. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഇവരുടെ ഒരു പെർഫോമൻസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ശിഷ്യയുടെ ഒരു പെർഫോമൻസ് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണാം. ഓക്കെ, മൈക്ക് ഇവിടെ കൊടുക്കുമ്പോഴേ.
ശബ്ദമുള്ള പുഴയുടെ.
അകാരാന്ത പുല്ലിംഗ രാമശബ്ദഃ സപ്തവിഭക്തിഷു ഏകവചന ദ്വിവചന ബഹുവചനക്രമേണ വദാമി. പ്രഥമ രാമഃ രാമൗ രാമാഃ. സംബോധന പ്രഥമ ഹേ രാമ ഹേ രാമൗ ഹേ രാമാഃ. ദ്വിതീയ രാമം രാമൗ രാമാൻ. തൃതീയ രാമേണ രാമാഭ്യാം രാമൈഃ. ചതുർത്ഥി രാമായ രാമാഭ്യാം രാമേഭ്യഃ. പഞ്ചമി രാമാത് രാമാഭ്യാം രാമേഭ്യഃ. ഷഷ്ഠി രാമസ്യ രാമയോഃ രാമാണാം. സപ്തമി രാമേ രാമയോഃ രാമേഷു.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ വളരെ ഇതുപോലെ തന്നെയായിരുന്നു മറ്റൊരു മിടുക്കനായ പയ്യൻ UP വിഭാഗത്തിൽ തന്നെ വളരെ യെസ് നല്ല രീതിയിൽ ഇവിടെ വന്ന് ഇതേ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടീച്ചർക്ക്, ടീച്ചർ സിനി ടീച്ചർ, അതുപോലെ പാർവണ, അതുപോലെ നമ്മുടെ അൻഷിക അനീഷ്, നമ്മുടെ ശിഷ്യയുടെ പേര് അൻഷിക അനീഷ്, ടീച്ചറുടെ മകളുടെ പേര് പാർവണ. അപ്പോൾ ഇവർക്ക് നല്ലൊരു വിജയം ആശംസിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് സംസ്കൃതത്തെ എന്നും നല്ല രീതിയിൽ കൊണ്ടു നടന്ന് നല്ല രീതിയിൽ സംസ്കൃത ഭാഷയെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് മൂന്ന് പേർക്കും ചെയ്യാനാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ നല്ല മധുര കേട്ടോ, നമ്മുടെ മധുരമാണ്, ജനത പേടയാണ്. അപ്പൊ ടീച്ചറും അതുപോലെ ആദ്യം ടീച്ചറും മകളും അതുപോലെ എല്ലാവരും നമ്മുടെ സ്നേഹം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല മധുരങ്ങളൊക്കെ കൊടുത്തിട്ട് ഇനിയും ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.